എങ്ങനെയാണ് കിട്ടിയത് എങ്ങനെയാണ് കൊണ്ടുവന്നത് എല്ലാം ഞങ്ങൾക്ക് ഭദ്രമായിട്ടുള്ളത് കൊണ്ടാണ് വെല്ലുവിളിക്കുന്നത് എന്റെ അടുക്കളയിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചത് ആ പറയുന്ന കൂട്ടത്തിൽ ആർക്കും വരാം ഇന്ന ആള് ഇന്ന വിഭാഗം ഇന്ന ടീമൊന്നുമില്ല എല്ലാവരോടും അറിഞ്ഞില്ല ആ ഓഫീസ് കൂട്ടിയിട്ട് ചാവിങ്ങളെ കയ്യിലെടുത്തുവരും ഈ ലാപ്ടോപ്പും ഈ ക്യാമറങ്ങളെ കയ്യിലെ പിറ്റേന്ന് സുഫാൻ ലൈവിലുണ്ടാവില്ല പിറ്റേന്ന് ഞാൻ എവിൽ ഉണ്ടാവില്ല ാണ് പറയുന്നത് പരിശുദ്ധ ഹറമിൽ ഹർമിലിരുന്ന പറയേണ്ടത് ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാല് കൂടുതൽ ഇപ്പൊ നിങ്ങൾ പറയണില്ല കാരണം നിങ്ങൾ മജിനസി കേൾക്കാൻ വേണ്ടി നിങ്ങളോടുള്ള തെറ്റി തന്നെ നിങ്ങൾക്ക് വന്ന തെറ്റി തന്നെ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് പറയുന്നത് അങ്ങനെയൊന്നുമില്ല നൂറ് ശതമാനം പച്ച കളവാണ് നൂറ് ശതമാനം കളവാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാള്ള ആവശ്യത്തിനനുസരിച്ച് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഇൻഷാള്ള വേണ്ടപ്പെട്ടവരും മുഖാന്തരം തന്നെ അത് ഇൻഷാല് പറഞ്ഞു ഇതിൽ നിങ്ങൾ ഉറച്ചു നിന്നോളി ഇതിൽ നിങ്ങൾ ഉറച്ചു നിന്നോളി നിങ്ങളെ ഒരു മോനെ പോലെയാണ് ഉസ്താദ് പറയുന്നത് നിങ്ങളെ ഒരു മോനെ പോലെയാണ് പറയുന്നത് അതിൽ പറഞ്ഞത് ഫുള്ള് ഇൻഷാല് കളവാണ് വോയിസ് വിടാനും കാര്യങ്ങളൊക്കെ ഒരു കാരണമായിരുന്നു അത് അത് എന്താണ് എന്നുള്ളതൊക്കെ ഇൻഷാല് വ്യക്തമായിട്ട് പറഞ്ഞു ഞാനിപ്പോ ബെഹറാമിലായതുകൊണ്ട് കൂടുതൽ അതിനെ കുറിച്ച് സംസാരിക്കാനില്ല ഞാനിപ്പോ ബെഹറാമിലാണ് അപ്പോ ഇത് നിങ്ങൾ നോക്കിയാൽ ഇന്നലെ തുടങ്ങിയതെന്നല്ല ആയിരത്തി അഞ്ഞൂറ് രാവായി കൊല്ലം കൊറയായി തുടങ്ങി ആയിരത്തി അഞ്ഞൂറ് രാവായി കൊല്ലം കുറെ ഇതിന്റെ പിന്നാലെ കൂടാൻ തുടങ്ങി ആർക്കും വരാം ആർക്കും വരാം അതിന്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വോയിസിൽ പറഞ്ഞിട്ടുണ്ട് അറിഞ്ഞില്ല ഓഫീസ് പഥവീരത്തുണ്ടല്ലോ ഞങ്ങക്ക് ആരെയും ആർക്കും വരാം പിന്നെ സ്വന്തം എന്നെയും എന്റെ ഭാര്യയെയും അകറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും മേല് കളിച്ചപ്പോ എല്ലാ കളി അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ എല്ലാ സ്ക്രീൻഷോട്ടുകളും തെളിവുകളും അതിന്റെ അടുക്കളും വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ എല്ലാം ഉണ്ട് എന്റെ കൂടെ നടന്ന് ഞാൻ ആ പ്രഭാഷണത്തിൽ ശരിക്കും പറയുന്നുണ്ട് എന്റെ കൂടെ നടന്ന് എന്റെ മൊബൈൽ യൂസ് ചെയ്ത് എനിക്കെതിരെ ചതിക്കുഴികൾ വീശി ആളുകൾ ഉണ്ടെന്നുള്ള ആയിരത്തി അഞ്ഞൂറാം കഴിഞ്ഞിട്ടുള്ള പ്രഭാഷണങ്ങൾ പ്രഭാഷണം എടുത്ത് നോക്കിയാലെന്ത് ചെയ്യും എന്നൊക്കെ മനസ്സിലാവും കൂടുതൽ കൂടുതലും ഇപ്പം അത് പറയണില്ല അതുകൊണ്ട് നൂറ് ശതമാനം നൂറ്റിപ്പു ശതമാനം ും കൂട്ടക്കാരും അത് തെളിവ് സഹിതം കണ്ടുവരാൻ തയ്യാറാണ് പക്ഷേ പിന്നെ അതിന്റെ ആവശ്യം ആവശ്യം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊണ്ടുവരും അതിന് എന്താ വേണ്ടി എന്താ വേണ്ട ഏത് രൂപത്തിലേണ്ട അതിനെങ്ങാനും ആളുകളെങ്ങാനും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതല്ല ശരി ഇതാണ് എന്നുള്ളത് ഇൻഷാ അല്ലാ കൃത്യമായ കാര്യങ്ങളൊക്കെ ഏറ്റവും വരുന്നാലും കാര്യം വന്നാലും ഞാൻ പറഞ്ഞത് എന്നോടും പറയണോ അറിഞ്ഞില്ല ഓഫീസ് അന്നുമില്ലെടുക്കലാണ് സ്നേഹത്തോടെ പറയാം അതുകൊണ്ട് കേൾക്കുന്നവര് എല്ലാ ഗ്രൂപ്പുകൾ അതുകൊണ്ട് ഇൻഷാല്ല കേൾക്കുന്നവര് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് പറഞ്ഞത് എന്റെ പിന്നാലെ കൂടാൻ തുടങ്ങിയിട്ട് ഒന്നും നല്ല കാലം കുറയും ഒരുപാട് കാലമായിരുന്നു അതങ്ങനെ ഇന്ന ഒരാള് നാളെ ഒരാള് അങ്ങനെ പറഞ്ഞ കൂടിയോടി അല്ല ഒന്നും നിങ്ങൾ എന്ത് ചെയ്ത വഞ്ചിതരാവരുത് എന്നാണ് സ്നേഹത്തോടെ പറയുന്നത് സ്നേഹത്തോടെ പറയുള്ളത് എന്റെ അറിവീന്ദ്രന്റെ മജിലി സ്വന്തം കേൾക്കുന്നുങ്ങളോട് സ്നേഹത്തോടെ ഉസ്താദം പറയാനുള്ളതാണ് നിങ്ങൾ ധൈര്യം ചിരുന്നോളി ആരെ പറഞ്ഞാലും എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരാണ്ടും വേണ്ടപ്പെട്ടവരും തയ്യാറാണ് അത് നിയമപരമായിട്ട് എന്നെ മുന്നോട്ട് പോകുകയും ചെയ്യും ഇൻഷാള്ളാ തിക് ആരംഭിക്കുകയാണ് ഇനി ഉസ്താദതിനെ കുറിച്ച് കൂടുതലൊന്നും പ്രസംഗിക്കാൻ പറയുന്നില്ല അതൊക്കെ അതിന്റെ ആവശ്യത്തിന് വരുമ്പോൾ ആവശ്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളൊക്കെ വരും ആവശ്യം വന്നാലും നോക്കാം നമുക്ക് ഇൻഷാല് പിന്നെ കാര്യം നമ്മളെ പ്രധാനായിട്ടും ഒരുപാട് അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോടും ഉമ്മമാരോടും ഈ മജിലീസിനെ സ്നേഹിക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരോടും സ്നേഹത്തോടെയാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും വോയിസ് ബാക്കി എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം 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 അതിൽ ഒരാളും ഭക്ഷണിക്കേണ്ട ആവശ്യമില്ല അത് അത് എന്റെ മജിലിസ് സ്ഥിരമായി കേൾക്കുന്ന നിങ്ങളോടാണ് സ്നേഹത്തോടെ പറയാനുള്ളത് അതല്ലാതെ എന്റെ പിന്നിലും മറുപടി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നും ഞാൻ പോകൂല ഇതൊന്നും എന്തെങ്കിലും തുടങ്ങിയതാണല്ലോ ആയിരത്തി അഞ്ഞൂറ് മജിലീസ് ആയി ആയിരത്തി അഞ്ഞൂറ് മജലീസിൽ ഏതെല്ലാം ഈ ഒരു നമുക്ക് വന്നില്ലേ ഇതും വന്നു ഇതിനപ്പുറം അത് നൂറ് ശതമാനം എന്റെ ഭാഗത്ത് ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ അത്രയും ശക്തമായിട്ട് അപ്പുറത്താരാന്ന് പോലും നോക്കാതെ ഞാൻ വെല്ലുവിളിച്ചത് നിങ്ങൾക്കൊക്കെ എന്റെ വോയിസ് കേട്ടത് സങ്കടമായിട്ടുണ്ടായിരുന്നു എന്തോട്ട അവസ്ഥ അതെന്തോണ്ടാ പറഞ്ഞത് അങ്ങനെ പറയിപ്പിക്കാൻ എന്താണ് കാരണം എന്നുള്ളതൊക്കെ ഇൻഷാല്ലാ ആവശ്യം വരുമ്പോൾ ഇത് ലീഗൽപരമായിട്ട് നിയമപരമായിട്ട് ഇൻഷാല്ലാ മുന്നോട്ട് പോവുകയാണ് ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളും ആളുകളൊക്കെ ആവശ്യം വരുന്ന സമയത്ത് ആവശ്യം വരുന്ന സമയത്ത് എല്ലാ തെളിവുകളും ഇൻഷാല് ആവശ്യം വന്നാൽ നമുക്ക് പുറത്തു കൊടുത്തു നമ്മള് ധൈര്യ നൂറ്റിപ്പത്ത് ശതമാനം ഉസ്താദ് അർപ്പിച്ചു തരാം അതെങ്ങാനും അതിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു അന്യ കണ്ണിനായിട്ട് ഉമ്രൊക്കെ വന്നിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും അനാവശ്യമായ ബന്ധമുണ്ടെന്ന് തെളിച്ച് ചെന്നാൽ ഞാൻ അറിാവിന്റെ ഓഫീസിന്റെ ചാവിയുടെ കൂട്ടിയിട്ടുള്ള ആർക്കും ആർക്കും അറിയുന്നില്ല അവൻ്റെ ഓഫീസിന്റെ ചാവിയുടെ കൂട്ടിയിട്ട് രണ്ടേക്കർ മൈതാനിന്റെ അവിടെ അതുപോലെ പേരുടെ കൃത്യമായിട്ട് അതിന്റെ ഒക്കെ കാര്യങ്ങൾ എല്ലാരും കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട് കൃത്യമായി പഠിച്ച് ഞാൻ ആയിരത്തി അഞ്ഞൂറാം മജിലീസ് കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറ്റി ഒന്നാമത്തെ മജിലീസിൽ ഞാൻ വേണമെന്ന് പറയുന്നത് എന്റെ പ്രഭാഷണം ശ്രദ്ധിച്ചിരുന്നു ഒന്നായില്ല ആ പ്രഭാഷണത്തിലെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ സൂചിപ്പിച്ച് പറയുന്നുണ്ട് കേൾക്കാത്ത ഒന്ന് കേൾക്കാം ആയിരത്തി അഞ്ഞൂറാം മജിലീസ് കഴിഞ്ഞ് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നാമത്തെ മജിലീസ് ഒന്ന് അല്ലെ ഞാൻ വിശദമായിട്ട് പറയണ്ടു എനിക്കതിന്റെ പിന്നീട് മറുപടി കാര്യങ്ങളായിട്ട് പോകലല്ല ഞാൻ അങ്ങനെ ഇതുവരെ പോയിട്ടില്ല പോയിട്ടുണ്ടെങ്കിൽ പഠിച്ച കൂടെ എത്തിക്കുള്ളേ അതുകൊണ്ട് ആരും മജിലിസും വളരെ മനോഹരമായ കഴിഞ്ഞിട്ടും അതിലെ സഹി കെട്ടിട്ട് അസൂയയും കിബറും കൊയിന്തും മൂത്ത ആളുകളാണ് അതൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്റെ പിന്നിൽ ആരൊക്കെയാണെന്നുള്ളതൊക്കെ വളരെ കൃത്യമായി അത് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് എന്റെ വെല്ലുവിളി ഞാൻ ആ വെല്ലുവിളി അറിയാം ഞാൻ അത്രയും ശക്തമായിട്ട് പറയണെങ്കിൽ അത് എന്റെ ഫാമിലിയിൽ കയറി കളിച്ചത് കൊണ്ട് മാത്രമാണ് എന്റെ ഫാമിലിയിൽ കയറി കളിച്ച് എന്റെ ഫാമിലിയെ എന്നിൽ നിന്ന് അകത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു അതിന്റെയൊക്കെ തെളിവുകളും കാര്യങ്ങളും എല്ലാം കൂടെ വാഹികൾ അടുക്കലുണ്ട് അത് ആവശ്യം വരുന്ന സമയത്ത് ഞാൻ ഇപ്പൊ നാട്ടിലില്ലല്ലോ ആവശ്യം വരുന്ന സമയത്ത് കൃത്യമായിട്ട് ആവശ്യം വന്നാൽ ആളുകളുടെ ഫോട്ടോ അതേപ്രകാരം അഡ്രസ് കാര്യങ്ങൾ തെളിവുകളും ഇൻഷാല് എന്ത് തന്നെ വന്നാലും വേണ്ടില്ല പുറത്ത് വിടേണ്ടി വരികയാണെങ്കിൽ ഇൻഷാല്ലോ ഞങ്ങളത് ഇതുവരെ പുറത്തുവിടാൻ ഇതൊക്കെ ഞാൻ ആയിരത്തിഅഞ്ഞൂറ് അഞ്ഞൂറ്റി ഒന്നാം മതി ലിസില് പറയുമ്പോ തന്നെ എനിക്കത് വ്യക്തമായിട്ട് പറഞ്ഞാൽ മതി മതി പിന്നെ പേരും കാര്യം പറയുന്നത് ഒക്കെ ജീവിതം ഉണ്ടല്ലോ ജീവിതം തകരണ്ടെന്ന് കരുതിട്ടാണ് ഞാൻ പറയണം ഞങ്ങളത് ഈ പറയുന്ന വിഷയങ്ങളിൽ വോയിസ് യാതൊരു സംശയമില്ല കാരണം എന്നെ കുറിച്ച് പറഞ്ഞ അപവാദങ്ങൾ കേൾക്കാനും അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും മുന്നോട്ട് വരാതിരുന്നപ്പോ മുന്നോട്ട് വരാതിരുന്നതാണ് പറഞ്ഞു പറഞ്ഞു അത് സ്വന്തം ഫാമിലിയിലാവുമ്പോ ആർക്കും എല്ലാരോടും കൂടി പറയണം എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം നിങ്ങൾ ആ തെളിവും കാര്യങ്ങളും ആയിട്ട് വന്നിട്ട് ഏതെങ്കിലും തെളിവല്ല നിങ്ങൾക്കെതിരെ കൊണ്ടുവരുന്ന തെളിവുകളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് ഭദ്രമായിട്ടാണ് എങ്ങനെയാണ് കിട്ടിയത് എങ്ങനെയാണ് കൊണ്ടുവന്നത് എല്ലാം ഞങ്ങൾക്ക് ഭദ്രമായിട്ടുള്ളത് കൊണ്ടാണ് വെല്ലുവിളിക്കണം എന്റെ അടുക്കൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചത് ആ പറയുന്ന ആർക്കും വരാം ഇന്ന ആള് ഇന്ന വിഭാഗം ഇന്ന ടി വി വരാം